കള്ളച്ചക്കനുണ്ട് കേട്ടോ. സ്കൂളിൽ പോകാൻ പറഞ്ഞാൽ കേൾക്കണേ ഇല്ല കേട്ടോ. എന്താ ചോദിച്ചാ അപ്പൊ അവൻ പറയും അവന് വയ്യേ വയ്യേ.
കള്ളമല്ല, സത്യം പറയാം.
പല്ല് തേക്കാൻ പറഞ്ഞാൽ അമ്മയ്ക്ക് വയ്യേ വയ്യേ, നീക്കാൻ പറഞ്ഞാൽ ഇതന്നെ ഒരു പറച്ചിലാട്ടോ. അപ്പൊ നമുക്ക് എന്താണ് അവന് സ്കൂൾ പോവാത്തത് നമുക്ക് അവനെ കൊണ്ട് തന്നെ ചോദിക്കാട്ടോ. അവൻ എന്താ വയ്യാതെ എന്ന് നമുക്ക് ചോദിക്കാട്ടോ. അവന് ക്ഷീണാണോ എന്താ ചോദിക്കാട്ടോ.
എനിക്ക് ക്ഷീണമയ്യ.
കണ്ണ എന്താണ് സ്കൂൾ പോവാത്ത പൊന്നു?
എനിക്ക് വയ്യ, തലയൊക്കെ പെരുകണ മാതിരി.
തല തല പെരുക അത്ര കേട്ടോ അവന്.
പെരുകണ പോലെ.
എന്താ പനിക്കണോ?
ആ, ഒന്നുമില്ല.
പിന്നെ എന്ത് പറ്റി?
കാലൊക്കെ പെരുകണുള്ളൂ.
ഏ അപ്പൊ നാളെ പോവോ സ്കൂളിക്ക്?
കാലെന്തോ നല്ല പെരുക. ഉറപ്പൊന്നുമില്ല.
ഉറപ്പൊന്നുമില്ല. തല പെരുക്കുക. ഇപ്പൊ ഡോക്ടറെ അടുത്തേക്ക് പോണോ?
അല്ല, വേണ്ട.
എന്താണ് പോണ്ടേ?
പ്രശ്നം വേണ്ട.
സ്കൂൾ പോവാതിരുന്നാ മതിയില്ലേ?
അല്ല, തല പെരുണ്ട്. കാലില് വേദന.
അവനില്ലേ തല പെരുക അത്ര കേട്ടോ. അപ്പൊ സ്കൂളിലേക്ക് പോവാതിരുന്നാ മതി. എന്താ ആശുപത്രിക്കൊന്നും പോണ്ടാന്നാട്ടോ അവൻ പറയുന്നത്. ഡോക്ടറെ അടുത്തേക്ക് പോണ്ടെന്നാ പറയണത്.
കാല് വേദന, ഈ കാല് വേദന.
ആ
കാല് വേദന.
കാല് വേദന തലവേദന എന്നൊക്കെ പറയണ്ട. അതാട്ടോ എൻ്റെ മകൻ സ്കൂൾ പോവാത്ത കാരണം ഈ ചെക്കനെ കൊണ്ട് ഞാൻ മടുത്തു.
അതുകൊണ്ടൊന്നുമല്ല, എനിക്കില്ലേ.
അപ്പൊ നമ്മുടെ വീട് ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീട് ഇഷ്ടമായി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരും.